ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് 1 കൊറിന്തോസ് 16:14. നിങ്ങളുടെ സകല കാര്യങ്ങളും സ്നേഹത്തോടെ നിർവഹിക്കുവിൻ. ഓരോ കാര്യങ്ങളും സ്നേഹത്തോടെ നിറവേറ്റാം. എന്തും ഏതും ചെയ്യുമ്പോൾ അതിന് സ്നേഹത്തിൻ്റെ ഒരു പിൻബലം ഉണ്ടാകട്ടെ, സ്നേഹത്തിൻ്റെ കയ്യൊപ്പുണ്ടാകട്ടെ. അപ്പോൾ ഹൃദയങ്ങൾ നിറയും, കണ്ണുകളിൽ സന്തോഷാശ്രുക്കൾ പൊഴിയും. ദൈവത്തിൻ്റെ സാന്നിധ്യം എപ്പോഴും അവിടെ ഉണ്ടാകും. കൂടെയുള്ളവരോട്, കൂട്ടുകാരോട്, കുടുംബത്തിൽ ഉള്ളവരോട് സ്നേഹത്തോടെ പറയാം, സ്നേഹത്തോടെ പെരുമാറാം. ഏത് കാര്യത്തിനും സ്നേഹത്തിൻ്റെ ഒരു മുഖമുദ്ര ഉണ്ടാകട്ടെ. അത് ദൈവത്തിൻ്റെ ഇഷ്ടമാണ്. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.